പ്രണയബന്ധവും ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ കയ്യബദ്ധങ്ങളും വീട്ടുകാരോട് തുറന്നു പറയാനുള്ള അന്തരീക്ഷം ഇപ്പോഴും നമ്മുടെ പല കുടുംബങ്ങളിലുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ Alappuzha യിൽ ഒരു നവജാത ശിശുവിന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. പ്രണയബന്ധത്തിനിടെ ഗർഭിണിയായതും പിന്നീട് പ്രസവിച്ചതും പെൺകുട്ടി മാതാപിതാക്കളോടും ഉറ്റവരോടും മറച്ചുവെച്ചു. ഒടുവിൽ പ്രസവശേഷം കുഞ്ഞിന്റെ മൃതദേഹം കാമുകനെയും സുഹൃത്തിനെയും കൂട്ടി മറവ് ചെയ്യുന്നു. എന്നാൽ കുഞ്ഞ് പ്രസവശേഷം മരിച്ചിരുന്നോ അതോ കൊലപ്പെടുത്തിയതാണോ? ഇക്കാര്യത്തിൽ ഇപ്പോഴും പോലീസിന് വ്യക്തതയില്ല. ഒരു നാടിനെ മുഴുവൻ നടുക്കിയ ആ സംഭവം ഇഴകീറി പരിശോധിക്കുകയാണ് പോലീസ് പട്രോൾ.
നവജാത ശിശുവിന്റെ മൃതദേഹം തകഴിയിൽ രഹസ്യമായി മറവ് ചെയ്ത സംഭവത്തിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് പോലീസിന്. മരണം എങ്ങനെ സംഭവിച്ചുവെന്ന് ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാനാകൂ എന്ന് ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ വ്യക്തമാക്കിയിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ കുഞ്ഞിന്റെ മരണകാരണം കണ്ടെത്താനായിട്ടില്ല. മൃതദേഹത്തിന്റെ ജീർണാവസ്ഥയായിരുന്നു തടസ്സം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം യുവതിയുടെ വീട് നിൽക്കുന്ന പ്രദേശത്തെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ മൃതദേഹം ഏറ്റുവാങ്ങി. കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാതെ ഇരു വീട്ടുകാരും ചേർന്ന വിവാഹമടക്കമുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമായിരുന്നെന്ന് വാർഡ് മെമ്പർ ബോബി ചാക്കോ പറഞ്ഞു.
പെൺകുട്ടിയുടെ പിന്നെ അപ്പനും അമ്മയും അതുപോലെ തന്നെ ഈ ചെറുക്കൻ്റെ അപ്പനും അമ്മയൊക്കെ അതിന് വില്ലിങ് ആയിരുന്നു. ഇവരെ പറയുകയായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായില്ലായിരുന്നു. ആ ഒരു കുഞ്ഞിൻ്റെ ജീവൻ പോയില്ലേ.
ഈ പിന്നെ ശ്വാസം മുട്ടി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ എന്തെങ്കിലും സാധനങ്ങൾ ആണല്ലേ?
ഒന്നും പറയാനായിട്ടില്ല. വിശദമായ റിപ്പോർട്ടുകൾ കിട്ടാനുണ്ട്. ഒന്നും പറയാനായിട്ടില്ല. ഓക്കെ.
സംഭവത്തിൽ യുവതിയെയും ആൺസുഹൃത്ത് തകഴി സ്വദേശി തോമസ് ജോസഫ്, മൃതദേഹം മറവ് ചെയ്യാൻ ഇയാളെ സഹായിച്ച തകഴി കുന്നുമ്മ സ്വദേശി അശോക് ജോസഫ് എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രസവ ദിവസം പുലർച്ചെയാണ് ഗർഭാവസ്ഥ സംബന്ധിച്ച് തോമസിന് വിവരം ലഭിച്ചതെന്നാണ് മൊഴി. ഈ സമയം തകഴിയിലെ അശോകിന്റെ വീട്ടിലായിരുന്നു ഇയാൾ. പ്രസവ വിവരം അറിഞ്ഞ് ബോധരഹിതനായി തോമസ് വീണെന്നും അതുകൊണ്ടാണ് യുവതിയുടെ വീട്ടിലേക്ക് കൂടെ പോയതെന്നുമാണ് കേസിലെ മൂന്നാം പ്രതിയായ അശോകിന്റെ മൊഴി. ചെല്ലുമ്പോൾ വീടിന്റെ ടെറസിന്റെ സൺഷെയ്ഡിൽ കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു കുഞ്ഞ്. റിമാൻഡ് ചെയ്യപ്പെട്ട യുവതി സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് നിരീക്ഷണത്തിൽ ചികിത്സയിലാണ്. ഇവരെ കസ്റ്റഡിയിൽ കിട്ടിയാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പോലീസിന് ചോദിച്ചറിയാനാകൂ. News18 Alappuzha.